Onam അടുത്തല്ലോ ടീച്ചറെ, പർച്ചേസൊക്കെ തുടങ്ങണ്ടേ?
അതെ സാറേ, ഞാൻ ഓൾറെഡി പർച്ചേസിംഗ് എല്ലാം ചെയ്തു കഴിഞ്ഞു. ഖാദി സൗഭാഗ്യയിൽ നിന്നാവുമ്പോൾ ക്വാളിറ്റിയുള്ള തുണിത്തരങ്ങളൊക്കെ ലഭിക്കുമല്ലോ.
ആഹാ, എനിക്കൊരു ഷർട്ടും മുണ്ടും വൈഫിന് നല്ലൊരു സിൽക്ക് സാരിയും ചുരിദാറുകളും. ഇത്തവണത്തെ ഓണം ഖാദിയിൽ നിന്ന് തന്നെ.
അല്ല, കൂടുതൽ പർച്ചേസ് ചെയ്യുമ്പോൾ വലിയ തുക ഒരുമിച്ച് അടയ്ക്കേണ്ടി വരില്ലേ?
അല്ല ടീച്ചറെ, ഖാദി ഓണം റിബേറ്റ് മേള തുടങ്ങിയിരിക്കുകയല്ലേ? എല്ലാ തുണിത്തരങ്ങൾക്കും മുപ്പത് ശതമാനം ഗവൺമെന്റ് റിബേറ്റ്.
കൂടാതെ സർക്കാർ, അർദ്ധ സർക്കാർ, സഹകരണ സ്ഥാപന ജീവനക്കാർക്ക് ഒരു ലക്ഷം രൂപ വരെ പലിശയില്ലാതെ ക്രെഡിറ്റ് സൗകര്യവുമുണ്ട്.
ആഹാ, കൊള്ളാലോ സ്കീം. അപ്പോൾ ഇത്തവണ എനിക്കും വേണം ഖാദി.
ടീച്ചറെ, എനിക്കും വേണം ഖാദി.